അൽഹംദുലില്ലാഹ് റബ്ബിനാ സ്തുതിയൊക്കെയും സംരക്ഷകൻ അവനാണ് ഇന്നും നാളെയും. നബിക്കും സഹാബത്താലിനും ദയ്യാനേ സ്വലാത്തും സലാമും ചൊരിയണേ ഹന്നാനേ. കുടുംബ ബന്ധം ചേർക്കലേറ്റം പുണ്യമാ, ഖുർആൻ ശരീഫിൽ നോക്ക് കാണും വ്യക്തമാ. അതുപോലെ തന്നെ ഹദീസുകൾ ധാരാളം വന്നുള്ളതാണീ വിഷയമിൽ മതിയോളം. അത് മാത്രമല്ല ചരിത്ര സംഭവം എത്രയാ, നോക്കുന്ന പക്ഷം കണ്ടിടും നേർക്കാഴ്ചയാ. കുടുംബത്തിലേക്കൊരു നന്മ ചെയ്താൽ ശ്രേഷ്ഠത രണ്ടായി മറിഞ്ഞു വരുന്നതാണ് പവിത്രത. കുടുംബം അടുപ്പിച്ചെന്നതാണതിലൊന്ന്, നീ ഖൈറ് ചെയ്തു എന്നതാ മറ്റൊന്ന്. ഐശ്വര്യവാനായി തന്നെ നീ എന്നെന്നും കഴിയുന്നതാ നിനക്കില്ല ചിന്തകളൊന്നും. കഷ്ടപ്പെടുന്നവരെത്രയുണ്ട് കുടുംബമിൽ, അതുപോലെ രോഗികളെത്ര നമ്മുടെ മുമ്പിൽ. കഴിയുന്ന നിലയിൽ സാന്ത്വനം ചെയ്തിടണം, കണ്ടില്ല കേട്ടില്ലെന്ന നില നീ മാറ്റണം. നിയമത്തെ എത്ര ലഭിച്ചു എന്ന് നീ ഓർക്കണം, അല്ലാതിരുന്നാൽ വന്നിടുന്നു പരീക്ഷണം. കുടുംബം മുറിച്ചവനില്ല റബ്ബിൽ സ്ഥാനം, അതുപോലെ നബിയും തള്ളലാണവസാനം. കുടുംബം അകറ്റൽ വളരെ ഗൗരവമുള്ളതാ, കളിയല്ല റബ്ബ് പറഞ്ഞതോർമ്മയിൽ വേണ്ടതാ. ഖുർആൻ ശരീഫിൽ വ്യക്തമായി കാണുന്നതാ, പുന്നാര നബിയും ശക്തമായി വിവരിച്ചതാ. ദീർഘായുസിനെന്താ സുഹൃത്തെ പോം വഴി, ചേർത്തേണ്ടതാണ് കുടുംബമെന്ന തിരുമൊഴി. കൂടാതെ റിസ്ഖ് വിശാലമായി ലഭിക്കുന്നതാ എന്നുള്ളതും നബി മുസ്തഫ പറയുന്നതാ. നബിക്കുള്ള ഗുണമിൽ എണ്ണി ബീവി ഖദീജ, പാവങ്ങളില്ലത്താണിയായ സിറാജ. ചേർക്കുന്നതാണ് കുടുംബവും നബി താജ, ഹക്കിൻ്റെ വഴിയും കാട്ടി തന്നൊരു രാജ. വെടിയില്ല റബ്ബും തങ്ങളെ മിൻഹാജ, നൽകും സഹായം റബ്ബവൻ അഫ്വാജ. കൂടാതെ പലതും ബീവി അന്ന് പറഞ്ഞതാ, ഇത് നീ ബുഖാരിയിൽ നോക്കിയാൽ കാണുന്നതാ. ഹൃദയം ദുഷിച്ചാൽ ജിസ്മ് മുഴുവൻ ചീത്തയാ, അത് മാത്രമല്ല അവനുള്ള അമലും കാലിയാ. അത് നന്നുമെങ്കിൽ ബാക്കിയെല്ലാം മെച്ചമാ, ഇതുപോലെ തന്നെ ഹദീസിലുള്ളത് സ്പഷ്ടമാ. അറാബി ഒരു നാൾ മുസ്തഫ നബിയോട് ചോദിച്ചു, മുത്തേ പറയണം എന്നോട്, സ്വർഗത്തിലെത്താൻ എപ്പോഴും കൊതിയാണ്, നിർദ്ദേശമറിയാൻ വേണ്ടി വന്നവനാണ്, ചേർത്തേണ്ടതാണ് കുടുംബവും നീ എന്ന് ഉപദേശവും കൊടുത്തുള്ളതാ നബി അന്ന്. നബിക്കും സഹാബത്താലിനും ദയ്യാനേ, സ്വലാത്തും സലാമും ചൊരിയണേ ഹന്നാനേ. ABU MINNA JAFAR BAQAVI MUKKAM ഇതാ രചിച്ചിട്ട് പാടുകയാണ് പൊന്നേ ഹാക്കഥാ.